നല്ല ടേസ്റ്റുള്ളൊരു പാച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്, ഭയങ്കര സിമ്പിളാണ്, അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് മക്കൾക്ക് ഈവനിങ് സമയത്ത് ഇതുപോലെ നമുക്ക് ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾ നന്നായിട്ട് കഴിക്കും കേട്ടോ. വലിയവരും ചെറിയവരും എല്ലാവർക്കും ഇഷ്ടാവുന്നൊരു പാച്ചോറ്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ളൊരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ഒരു സ്വീറ്റ് റെസിപ്പി, നമ്മൾ വീട്ടിൽ പാച്ചോറ് എന്ന് പറയും. നല്ല ടേസ്റ്റുള്ളൊരു പാച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന, ലൈക്ക് ചെയ്യുന്ന, നല്ല കമൻസ് തരുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എപ്പോഴും പോലെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും, ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഈ പാച്ചോറ് വെക്കാനായിട്ട് ഒരു ഗ്ലാസ് പച്ചരിയും അര ഗ്ലാസ് പരിപ്പുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പച്ചരിയും പരിപ്പും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം നമുക്ക് പാച്ചോറ് റെഡിയാക്കി എടുക്കാം. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റുമാണ്. ശരിക്കും പറഞ്ഞാൽ രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. പിന്നെ ഞാൻ ഉണ്ടാക്കിയത് ഒരു ഈവനിങ് സമയത്താണ് ഉണ്ടാക്കിയത് കേട്ടോ, വൈകുന്നേരം ആണ് ഉണ്ടാക്കിയത് കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പാച്ചോറ്. അപ്പം അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ അപ്പം ഞാൻ കുക്കറൊക്കെ വിസിൽ വെച്ചിട്ടോ. ആ കുക്കറിൽ രണ്ട് ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു, വിസിലൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് വിസിൽ വരട്ടെ, എന്നിട്ട് നമുക്ക് വിസിൽ ഓഫാക്കാം. ഒപ്പം ഞാനൊരു അഞ്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. പഞ്ചസാര എടുത്തിട്ടില്ല കേട്ടോ. ഈ ഒരു പാച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശർക്കര വെല്ലമാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു വെല്ലം നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം ഞാനൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നിതാ ഒരു ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ഉരുക്കിയെടുക്കണം. ഉരുകി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്ത് വെല്ലം ഉരുകിക്കൊണ്ടിരിക്കുകയാണ്, ഒരു ഭാഗത്ത് ഇവിടെ വിസിലിപ്പോൾ വരാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് വിസിൽ വരട്ടെ. ഇപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളവും ഒഴിച്ച് കൊടുത്തു കേട്ടോ. അരിക്ക് അരി ഒന്ന് വേവണമല്ലോ, ഏ അരിയും പരിപ്പും. അപ്പോൾ ഞാനിതാ വിസിൽ വന്നു കേട്ടോ. പിന്നെ അപ്പോൾ ഞാൻ ഇവിടെ ഫ്ലെയിം ഓഫാക്കുകയാണ്. നമ്മുടെ വെല്ലം ഉരുകി എല്ലാം റെഡിയായി വന്നായിട്ടോ പാച്ചോറ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാം റെഡിയായി വന്നു. വിസിൽ ഈ വിസിൽ ഫുള്ളായിട്ട് ഇരിക്കട്ടെ കേട്ടോ. എന്നിട്ട് അപ്പോഴാണ് ആ ചോറ് നന്നായിട്ട് അരി നന്നായിട്ട് വേവുന്നത് കേട്ടോ. അപ്പോൾ വിസിലെടുത്ത് കളയാതെ തന്നെ അങ്ങനെ ഇരിക്കട്ടെ. ഒപ്പം ഞാനൊരു തേങ്ങയും കൂടി ഉടച്ചിട്ടുണ്ട്. ഈ ഒരു തേങ്ങ നന്നായിട്ട് ചിരകിയും കൂടി എടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ ചിരകിയെടുക്കണം. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള തേങ്ങ മാത്രമേ എടുത്തിട്ടുള്ളൂ, ചിരകി ചിരകിയിട്ടുള്ളൂ കേട്ടോ. നമുക്ക് തേങ്ങ എത്ര ഇട്ട് കൊടുത്താലും അത്രയ്ക്ക് ടേസ്റ്റാണ്.
നമ്മൾ എത്ര തേങ്ങ ഇടുന്നോ അത്രയും ടേസ്റ്റ് ഈ ഒരു പാച്ചോറിന് കൂടി കൂടി വരും. അപ്പോൾ ദാ വിസിലൊക്കെ പോയ ശേഷമാണ് ഞാൻ മെല്ലെ തുറന്ന് നോക്കിയത്. അപ്പോൾ ചോറ് ചോറായി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അരിയൊക്കെ വെന്ത് പരിപ്പൊക്കെ വെന്ത് എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ വീട്ടിൽ ഈ പരിപ്പ് പരിപ്പൊക്കെ നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ പരിപ്പ് മത്ത് ഉണ്ടാവുമല്ലോ, മത്തുണ്ടാവുമല്ലോ, അത് അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് നന്നായിട്ട് കടഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാൻ പരിപ്പ് മത്തിൽ നന്നായിട്ടൊന്ന് കടഞ്ഞും കൂടി കൊടുക്കുന്നുണ്ട്. ഈ ചോറ് എല്ലാം വെന്ത് റെഡിയായി വന്നല്ലോ. ഏ അപ്പോൾ ഇതിപ്പോൾ എല്ലാം കൂടി ആയപ്പോൾ ചോറായിട്ടോ, അതാണ് ചോറ് ചോറ് പറയണത് കേട്ടോ. അപ്പോൾ അരിയൊക്കെ നല്ല വെന്ത് ചോറായി വന്നപ്പോൾ ഞാൻ ഈ പരിപ്പ് മത്തിൽ നന്നായിട്ടൊന്ന് കടഞ്ഞു കൂടി കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ നല്ല വെന്ത് എല്ലാം സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെയൊക്കെ പാച്ചോറ് ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ടാകും, ഒരുപാട് പേര് ഉണ്ടാക്കുന്നവരുണ്ടാകും. ചില ആളുകൾക്ക് അറിയില്ല അല്ലേ. അപ്പോൾ അറിയാത്തവർക്കൊക്കെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ അവർക്കും കൂടി ഒന്ന് ട്രൈ ചെയ്യാലോ. ഭയങ്കര സിമ്പിളാണ് കേട്ടോ. അപ്പം ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ ഒരു പാച്ചോറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ മോനും ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ശരി. അപ്പോൾ ഞാൻ എൻ്റെ അപ്പോൾ ഞാനിതൊരു പാനിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ആവിയൊക്കെ വരുന്നുണ്ട് കണ്ടല്ലോ. അപ്പം നമുക്കിതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം ഇട്ട് കൊടു ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ഓരോന്നായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ആ ഒരു സമയത്ത് കുറച്ച് മുമ്പായിട്ട് ഞാനിതുപോലൊരു പാച്ചോറിൻ്റെ റെസിപ്പി എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങനെയല്ല ഞാൻ ഉണ്ടാക്കിയത്, വേറൊരു രീതിയിലാണ് ഉണ്ടാക്കിയത്. അതും നല്ല ടേസ്റ്റുള്ളൊരു പാച്ചോറാണ്. ഇത് വേറെ രീതിയിൽ ഉണ്ടാക്കി, അത് വേറെ രീതിയിലാണ് ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ വീഡിയോയുടെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയും ട്രൈ ചെയ്യാം, അങ്ങനെയും ട്രൈ ചെയ്യാം പാച്ചോറ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ രണ്ട് വിധത്തിലാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ഒന്ന് കണ്ടാൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കാണുക കേട്ടോ. അപ്പോൾ വെല്ലം ഉരുകിയെല്ലാം വന്നപ്പോൾ ഞാനത് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഈ ഒരു വെന്ത ഈ ചോറിൽ ഈ ഒരു ഈ വെന്ത അരിയിൽ പരിപ്പൊക്കെ വെന്തല്ലോ, അതിൽ നമുക്ക് ഈ ഒരു ശർക്കര ഉരുകിയത് ഒന്ന് അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ ഈ ശർക്കര നന്നായിട്ടൊന്ന് അരിക്കാനും കൂടി ശ്രമിക്കണം കേട്ടോ. പെട്ടെന്ന് എടുത്തിട്ട് അങ്ങനെ ഒഴിക്കരുത്, എന്തായാലും കുറച്ച് കരടൊക്കെ ഉണ്ടാകും. അത് നമുക്ക് ലാസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അപ്പോൾ എന്തായാലും ഒന്ന് ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. വെല്ലം എന്തായാലും ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇത് എല്ലാം കൂടി കുറച്ച് കുറച്ചായിട്ട് അരിച്ചെടുത്തിട്ട് ഞാനിത് ഒഴിച്ചു കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ടേസ്റ്റൊക്കെ നോക്കുന്നുണ്ട് ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ടേസ്റ്റ് ചെയ്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിതാ ബാക്കിയുള്ള എല്ലാം കൂടി എല്ലാം ഒഴിച്ചായി ഇതാ കരട് കാണിച്ചു തരാം. ഇതാ കണ്ടല്ലോ, എല്ലാവർക്കും ഉണ്ടല്ലോ ഇതുപോലെ കരടുണ്ടാവും, എന്തായാലും ഉണ്ടാവും കേട്ടോ. ശർക്കരയിൽ എന്തായാലും കരടുണ്ടാവും. അപ്പോൾ നമ്മൾ എന്തായാലും ശ്രദ്ധിക്കണം. അപ്പോൾ ഇല്ലെങ്കിൽ നമ്മളെല്ലാം ഉണ്ടാക്കി എല്ലാം കഷ്ടപ്പെട്ട് എല്ലാം ഉണ്ടാക്കിയെടുത്താൽ ഒരു ഒരു എന്താ പറയുക, മണ്ണ് കടിക്കുന്ന പോലെ അല്ലെങ്കിൽ കല്ല് കടിക്കുന്ന പോലെ എന്തെങ്കിലും തോന്നിയാൽ പിന്നെ നമുക്ക് ആ കഴിക്കുമ്പോൾ ഒരു ഒരു എന്തോ പരാഹത്ത് കിട്ടില്ല കേട്ടോ, ഒരു സമാധാനം കിട്ടില്ല, എന്തോ ഒരു ഇടങ്ങേറ് പിടിച്ച പോലെ ഉണ്ടാകും. അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. പിന്നെ അറി എല്ലാവർക്കും അറിയാം ശർക്കര എന്തായാലും ഒന്ന് അരിച്ചെടുക്കണം എന്നുള്ളത്. പക്ഷേ ആദ്യമായിട്ട് കുക്കിംഗ് ചെയ്യുന്നവർക്ക് ചിലപ്പോൾ അറിയില്ലല്ലോ. അപ്പോൾ അവർക്ക് കൂടിയാണ് ഞാനിത് ഇങ്ങനെ എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഏലക്ക കുരു കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഏലക്ക കുരു കൂടി ഇതിൻ്റെ തോല് കളഞ്ഞിട്ട് കുരു കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കുമ്പോൾ എനിക്ക് വീഡിയോ പെട്ടെന്ന് മിസ്സായിപ്പോയി. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇടുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ ഏലക്ക കുരു, ഏലക്കായുടെ പൊടി ഉണ്ടെങ്കിൽ പൊടി ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇതുപോലെ കുരു ഉണ്ടെങ്കിൽ ഇത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒപ്പം ഞാൻ ഈ ഒരു തേങ്ങയും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഭയങ്കര സിമ്പിളല്ലേ, കണ്ടല്ലോ എന്താ സംഭവം എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ എല്ലാം കൂടി ഇട്ടിട്ട് നല്ല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ തേങ്ങ കൂടുമ്പോൾ അത്രയും ടേസ്റ്റാണ്, ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കുകയല്ല, നമ്മൾ കുറച്ച് കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ എല്ലാം ഇട്ട് കൊടുത്തിട്ട് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ, എൻ്റെ എല്ലാ വീഡിയോയുടെ കുക്കിംഗ് വീഡിയോയുടെയും എൻ്റെ എല്ലാ വീഡിയോസിലും ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഓരോ ലിങ്ക് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. എൻ്റെ പഴയ ഓരോ വീഡിയോയുടെ ഓരോ ലിങ്ക് ഞാനിങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും കാണാൻ ആഗ്രഹമുണ്ടെങ്കിലും കണ്ടിട്ടൊക്കെ ട്രൈ ചെയ്യാലോ വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഓരോ ലിങ്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് ഇടുന്നുണ്ട്, ഒന്ന് കാണാം കേട്ടോ. അത് എങ്ങനെയാണ് ആ ഒരു പാച്ചോറ് ഉണ്ടാക്കിയത്, ഇത് ഇങ്ങനെ ഉണ്ടാക്കി അത് അങ്ങനെ ഉണ്ടാക്കി, അപ്പോൾ ഒന്ന് കാണാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒപ്പം ഞാനിത്തിരി നെയ്യൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് കാഷ്നട്ട് മുന്തിരിയൊക്കെ ഇട്ടിട്ട് ഇട്ടിട്ട് ഒന്ന് താളിച്ചും കൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്താ പറയുക, ടേസ്റ്റ് കൂടുമല്ലോ, അടിപൊളി ടേസ്റ്റ് ആകുമല്ലോ. ഏ ഈ ഒരു സംഭവം കൂടി ഇട്ട് കൊടുത്താൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ എന്താ പറയുക, ഈ അമ്പലങ്ങളിലൊക്കെ ഇതുപോലെ പ്രസാദമൊക്കെ കിട്ടൂലേ ഫ്രണ്ട്സ് നിങ്ങൾക്ക്? ഏ ഇങ്ങനെ ഇലയിലൊക്കെ വെച്ചിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിലൊക്കെ ഈ പിന്നെ പ്രസാദമൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഇതുപോലെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ വീട്ടിലിങ്ങനെ ഉണ്ടാക്കും കേട്ടോ പാച്ചോറ് വീട്ടിൽ, നല്ല ടേസ്റ്റാണ്, ഭയങ്കര സിമ്പിളാണ്. ഇതുപോലെ എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ തേങ്ങ കൂടിയാൽ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നെയ്യൊക്കെ നമുക്ക് രണ്ടോ മൂന്നോ നാലോ സ്പൂണൊക്കെ നെയ്യൊക്കെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഇതിപ്പോൾ ഒരു ഗ്ലാസ് പച്ചരിയും ഒരു അര ഗ്ലാസ് പരിപ്പുമാണ് കേട്ടോ ഇട്ടത്. കണ്ടല്ലോ, അപ്പോൾ ഇത് തന്നെ ധാരാളം ഉണ്ടല്ലോ കഴിക്കാൻ. ഇതുപോലെയൊക്കെ ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് എത്ര ഇൻഗ്രീഡിയൻസ് എടുക്കുന്നോ അതുപോലെ അനുസരിച്ചിട്ട് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്താൽ മതി.
ഞാൻ പിന്നെയും ടേസ്റ്റ് നോക്കുകയാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ഓക്കെ ആയി, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് എന്താ ചെയ്യുക, ഫ്ലെയിമൊക്കെ ഓഫാക്കാം കേട്ടോ. മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് നെയ്യും കാഷ്നട്ടും മുന്തിരിയും. ഇതിൽ പിന്നെ വേറെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിൽ അതുണ്ടെങ്കിൽ ഇടുക, ഇതുണ്ടെങ്കിൽ ഇടുക എന്നൊന്നും ഞാൻ പറയില്ല. കാരണം ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇത് മാത്രം മതി. നമ്മുടെ ഈ കാഷ്നട്ട്, മുന്തിരി, നെയ്യ് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പാച്ചോറുണ്ടാക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ അതൊക്കെ ഇട്ട് കൊടുത്താൽ ടേസ്റ്റാണ്. ഞാൻ അങ്ങനെ പറയില്ല കേട്ടോ. കാരണം എനിക്ക് ഇത് തന്നെ നല്ല ടേസ്റ്റായിട്ടാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പാച്ചോറ് ഇങ്ങനെ സിമ്പിളായിട്ട് ഒരു നാടൻ രീതിയിൽ നല്ല ടേസ്റ്റായിട്ട് ഇലയും കൂടി ഉണ്ടെങ്കിൽ, ഇല കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ പ്ലേറ്റിലാണ് വിളമ്പണത്. ഇലയിലും കൂടി ഇങ്ങനെ വെച്ചിട്ട് കഴിക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഓരോന്നായിട്ട് പാത്രത്തിൽ പ്ലേറ്റിൽ ഇടുകയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന്, എല്ലാവർക്കും അറിയാം, അറിയാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അറിയുന്നവർ ഇതുപോലെ നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്കറിയില്ല. ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് ഇങ്ങനെയാണ് കേട്ടോ. അവസാനം ഞാൻ കുറച്ചും കൂടി തേങ്ങ ഇതിൻ്റെ മുകളിലേക്ക് ഇടുന്നുണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ സ്പൂണൊക്കെ ഇട്ടിട്ട് കോരി കോരി കഴിക്കും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ എൻ്റെ ഞാൻ ഉണ്ടാക്കിയ ഈ പാച്ചോറിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് ചെറിയൊരു കിണി കിണിയുണ്ട് ഫ്രണ്ട്സ്, അത് തൊട്ടിട്ട് ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് എല്ലാം വരും.